ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വെഡിങ് ആനിവേഴ്സറിയാണ്. ദേ cake കൊണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പം സമയം 12:15 ആവാൻ പോവാണ്. അപ്പോൾ ഇതിനു മുമ്പ് ചെയ്ത കുറച്ച് കാര്യങ്ങളൊക്കെ കൂടെ ഓടിച്ചൊന്ന് കാണിച്ചു തരാം. ഈ പറയണ പോലെ നമ്മൾ കുറേയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, കുറേയൊക്കെ ടൈം ലാപ്സിൽ എടുത്തിട്ടുണ്ട്, നിങ്ങളെ ബോറടിപ്പിക്കേണ്ട വെച്ചിട്ട്. പക്ഷേ ഇന്നത്തെ ചോദ്യം ഇതിലുണ്ട്, ഇതിൻ്റെ ആൻസർ നിങ്ങൾ പറയുക.
നാളെ വെഡിങ് ആനിവേഴ്സറിക്ക് നമുക്കൊരു ചെറിയ സദ്യ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ പച്ചക്കറികളൊക്കെ നമ്മളൊരു കിറ്റ് വാങ്ങിച്ചു അല്ല. ഞാൻ അവിയലിനരിയും താൻ എന്തിനരിയും?
ഞാൻ സാമ്പാറിന്
ഓക്കെ, ക്യാബേജ് നമുക്ക് തോരൻ വയ്ക്കാം.
ആയിക്കോട്ടെ.
അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ
ആദ്യം കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകി കൊണ്ടുവന്നതിന് ശേഷം കറക്റ്റായിട്ട് കട്ട് ചെയ്യാം.
cake കട്ട്
ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ കുമ്പളങ്ങ.
കുമ്പളങ്ങ, അത് കുമ്പളങ്ങയല്ല,
എന്ത്
ആ അത് കുമ്പളങ്ങ, തടിയൻ കുമ്പളങ്ങയാണ് അത്. ചെരക്ക കൊമ്പനാനയാ
പിള്ളേരെ നമ്മൾ നൈസായിട്ട് മാറ്റിയിട്ടുണ്ട്.
ഓടിച്ച് Because of അല. എന്നാ അലയും പുളിയാണ്
ആ നമ്മൾ കുറച്ച് പേർക്ക് കഴിക്കാനല്ലേ ഉള്ളൂ. കുറച്ച് പേരെന്ന് പറഞ്ഞാൽ
എൻ്റെ പെണ്ടാട്ടി,
ഞാനും എൻ്റെ പെണ്ണും എൻ്റെ മക്കളും അടങ്ങുന്നതാണ് ഞങ്ങളുടെ ട്രസ്റ്റ് എന്ന് പറയുന്നത്. ഞങ്ങൾ കുറച്ച് പേര് കഴിക്കാനുള്ളൂ.
ഞാനും അപ്പനും അപ്പൻ്റെ പെങ്ങൾ സുഭദ്രയും എന്ന് പറഞ്ഞ പോലെ.
സുഭദ്ര, അതാണ് ട്രസ്റ്റ്. അതുപോലെ തന്നെ ഞാനും മക്കളും എൻ്റെ പെണ്ടാട്ടി, അതാണ് ഞങ്ങളുടെ ട്രസ്റ്റ്. നിങ്ങളെ ഞങ്ങൾ കാണിക്കുന്നു എന്ന് മാത്രം.
എടാ ഇതെന്റെ അവിയലിൻ്റെ.
ഓക്കെ,
നീ എന്തെടുത്ത് വെണ്ടയ്ക്ക ഇതിലേക്ക് ആവശ്യം
ഞാൻ വെണ്ടയ്ക്കെടുത്ത് എനിക്ക് സാമ്പാറിന് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ അറിയാം, അത്രേ ഞാൻ എടുക്കത്തുള്ളൂ. നിനക്ക് ആവശ്യമെങ്കിൽ ക്യാരറ്റ് ഒരെണ്ണം പിടിച്ചു. ഓക്കെ, അപ്പോൾ നമുക്കൊരു ക്യാരറ്റ് എടുക്കാം. ഒരെണ്ണം പോരെ?
ഉണ്ടെങ്കിൽ. അയ്യോ,
കുണ്ടങ്ങ അതെന്ത് കാര്യം? വെറുതെ എല്ലാവരും നല്ല നെഗറ്റീവ് കമന്റുകളൊക്കെ ഉണ്ട്, നീ തന്നെ ഇട്ട് കൊടുക്കല്ലേ ട്രോളാനുള്ള സാധനങ്ങൾ, കുണ്ടങ്ങ മണ്ടങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇതിന്റെ വേറെന്തായിരുന്നു? വെള്ളരിക്ക. ചിരിപ്പിച്ച് കൊല്ലല്ലോ നീ. ഇത് കയ്പുണ്ടോന്ന് ആരെയും കുത്തിത്തോണ്ടി തിന്നു.
കഴിക്കണ്ട കഴിക്കണ്ട, എടുത്തോളാം, വേണ്ട.
ഇല്ലടാ,
അത് ഈ വിഷു സമയത്തൊക്കെ വരുന്ന വെള്ളരിക്കയിലായിരിക്കും കൂടുതലും കയ്പുണ്ടാവും.
അതെന്താ സംഭവം അങ്ങനെ?
അത് ഈ എന്താണ് പറയുക, പാകാവണതിന് മുമ്പും കുറച്ച് നേരത്തെ പറിച്ചൊക്കെ സ്റ്റോർ ചെയ്തിട്ടൊക്കെ കൊണ്ടുവരുന്നത്, കാരണം അത് ആവശ്യമാണല്ലോ എന്നുള്ള ബേസിൽ.
കണി വെള്ളരി. ശരിക്കും അത് കണി വെള്ളരി അല്ല, കെണി വെള്ളരി.
നീ നന്നാക്കണത് എവിടെ വെക്കണേ?
ഞാൻ ഇവിടെ
അപ്പൊ ഈ വേസ്റ്റ് എന്തിനാ അതിനകത്തോണ്ട് നിർത്തണേ?
അതെടുത്തോണ്ട് കളയാനുള്ള സമയത്ത്.
അപ്പം മാറ്റി വെച്ചാൽ കഴുകാനുള്ളതല്ലേ എന്തേലും.
എന്നാ ഇത് നിനക്ക് സാമ്പാറിലേക്ക്, ഇതെനിക്ക് അവിയലിലേക്ക് വേണം.
അപ്പൊ ഇതെടുക്കുന്നില്ല.
അതെനിക്ക് പച്ചടിക്ക് വേണം, അതെനിക്ക് പച്ചടിക്ക് വേണം.
പച്ചടിയോ? നാലടി വെച്ച് കൊടുക്കുന്ന സംഭവം ഒരാവശ്യമില്ല. പച്ചടി മിച്ചടിയും പറഞ്ഞാൽ നാലടി വെച്ച് കൊടുത്താൽ യാതൊരു വിഷയവും. നമ്മളെ സാമ്പാറിൽ വഴുതനങ്ങ നിങ്ങൾ ഇടത്തില്ല.
വഴുതനങ്ങ എടുക്കരുത്.
എന്നാ വഴക്കായ മോനെ
എടാ അതെന്റെ അവിയലിന്റെ കായാ.
അപ്പം ഈ സാമ്പാറിലിടൂല?
ആ
എന്തോ പിന്നെ അങ്ങനെ സാമ്പാറിലിടുക. തളാക്കിയിടോ? ചെ തക്കാളി ഇടോ?
തളാക്കി.
ഒരെണ്ണം
ആ കേട്ടോ,
ഒരെണ്ണം മതിയാ? ലജ്ജാവഹം.
അത് മണി തക്കാളി. ആരുടെ മണിയാണ്? എന്റെ മണി.
ഇനി വേറെ ആൾക്കാർ വേറെ എന്തെങ്കിലും വിളിച്ചു പറയും കേട്ടോ.
പച്ചക്കറി കടയിലാണെന്ന്.
സുനിത, ഇനി നെക്സ്റ്റ് ഐറ്റം സാമ്പാറിന് ഒന്നും ഉരുളക്കിഴങ്ങ് എടു, ഉരുളക്കിഴങ്ങു.
ആ കേട്ടോ, പടവലങ്ങയൊക്കെ ഇരിപ്പുണ്ട്.
അല്ലെങ്കിൽ സാമ്പാറിലിടണ്ട, വിഷമായിരുന്നു.
എടാ കാ രണ്ടെണ്ണം ഉണ്ടോ?
എന്താ കൊണ്ടാവും സാമ്പാറിൽ കായിടാണ്ടല്ല, ഇല്ലെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പിന്നെ നമ്മളെ വെഡിങ് ആനിവേഴ്സറി എന്നൊക്കെ പറയുമ്പോൾ സാധാരണ എല്ലാ വീട്ടിലും വേറെ ആരെങ്കിലുമൊക്കെ ആയിരിക്കുള്ളൂ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
കാര്യങ്ങളൊക്കെ ഇതെല്ലാവർക്കും ഉണ്ടാവേണ്ടി തരും.
ഇത് നമ്മൾ തന്നെ ചെയ്യണം. കാരണം ആഘോഷിക്കണമെങ്കിൽ നമ്മൾ തന്നെ ചെയ്തേ പറ്റൂ കേട്ടോ. നമുക്ക് വേണ്ടി ആഘോഷിക്കാൻ ആരുമില്ല.
7 കൊല്ലം ഇറങ്ങി ഓടായിരുന്നു
ഞാൻ 7 കൊല്ലമായിട്ട് വഴി അന്വേഷിക്കേണ്ടി കിട്ടിയിട്ടില്ല ഓടാൻ.
ഞാനും.
എന്നും പറഞ്ഞതിലാരും ഇന്ന് വഴിയുണ്ട് എന്നും മഞ്ഞു വേണം കേട്ടോ.
ഞങ്ങൾ ഓടത്തില്ല,
വിട്ടു തരില്ല, വിട്ടു തരില്ല, ഈ പൊട്ടിയ ഞാനൊന്നും വിട്ടു തരില്ല. ആ നീയാണോ?
കുത്തും ഞാൻ.
അയ്യോ, ഇതെന്ത് കാര്യം ഇത്?
അത് ഭജിക്കാം
ബേജിയൊക്കെ ആയാലും
ഭാര്യയൊക്കെ. നിനക്ക് മുരിങ്ങക്ക വേണ്ട?
മുരിങ്ങക്കായൊക്കെ റിസ്ക്കാണ്. Heavy heavy talented guys. This is called മുരിങ്ങാക്കോലോ. അങ്ങനെ കട്ട് ചെയ്തളേ കേട്ടോ. ഞാൻ കൊല്ലണ്ടി നീ എന്ന ഗാനത്തെ. ഓ പാവം,
മൂത്ത് മുടിഞ്ഞ മുരിങ്ങക്കോല. അണ്ണനൊന്ന് പോയി കാണണം.
ഇത് വന്ന് മുടിഞ്ഞു പോച്ച്, മൂത്ത് പോച്ച്.
നീ എന്ന ഗാനത്തിൻ ചിറകുകൾ ഞാനേതു ലോകത്തിൻ ശ്രീലാല് മിണ്ടണില്ല.
വേണം വേണം, എത്ര മതി, ആവശ്യത്തിനായി ഇട്ടിട്ടുണ്ട്. This is called പടവലങ്ങ. നിങ്ങൾക്കറിയോന്നറിയില്ല, ഇത് വള്ളിയിലാണ് ഉണ്ടാവുന്നത് കേട്ടോ.
അല്ലടാ, നീയേ ഒരു വള്ളി
കഴിഞ്ഞില്ലേ? സവാള എടുക്കണം. This is called പൊളിച്ച് ഡൈനിങ് ടേബിൾ പൊളിച്ചിട്ടുണ്ടെന്ന് കേസ് നാളെ തന്നെ.
പൊളിക്കുന്നു.
നമ്മൾ കേക്ക് മുറിക്കുന്നതിൻ്റെ ഇടയിലായിരിക്കും നമ്മുടെ ചോദ്യം ചോദിക്കാട്ടാ.
പച്ചക്കറി ക്ലീൻ ചെയ്ത് നിങ്ങളെ വെറുപ്പിച്ചതിന് ശേഷം പിന്നെ വെറുപ്പിക്കേണ്ട വിചാരിച്ചിട്ട് ഞാൻ ടൈം ലാപ്സിലാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. നമ്മുടെ ക്വസ്റ്റ്യൻ ഈ ഒരു വീഡിയോയ്ക്കകത്തുണ്ട്. അപ്പോൾ അതിനുള്ള ആൻസറും ഈ വീഡിയോയ്ക്കകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആൻസർ നിങ്ങൾ ഓരോരുത്തരും ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇപ്പോൾ നമ്മൾ കേക്കിൻ്റെ ബേസിലാണ് ചോദിക്കുന്നത്. അപ്പം ഹാഷ് കേക്ക് എന്നിട്ടിട്ട് നമ്മുടെ നമ്പറിൻ്റെ ലാസ്റ്റ്, അതായത് നിങ്ങൾ ഏത് നമ്പറിൽ നിന്നാണോ നമുക്ക് വാട്സപ്പ് ചെയ്യണേ ആ നമ്പറിൻ്റെ last 3 diigit നമുക്ക് അയച്ചു തരിക. എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ മിഴി ചാനലിൻ്റെ ഒഫീഷ്യൽ നമ്പറിൽ നിങ്ങൾ നിങ്ങളുടെ ഇത് അയച്ചു തരിക. അതായത് കറക്റ്റായ ആൻസർ ഹാഷ് കേക്ക് എന്താണോ ആൻസർ അതിട്ട് തരിക. ഈ പറയുന്ന പോലെ എന്തുകൊണ്ടാണ് നമ്മൾ ആ നമ്പർ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇവിടുന്ന് സാധനം കൊറിയർ അയക്കണമെങ്കിൽ നിങ്ങളുടെ, അതായത് ഗിഫ്റ്റ് കൊറിയർ അയക്കാൻ നിങ്ങളുടെ നമ്പർ അല്ല നിങ്ങളുടെ അഡ്രസ്സ് ആവശ്യമാണ്. അതുകൊണ്ടാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന 3 പേർക്കാണ് നമ്മൾ ഗിഫ്റ്റ് വരുന്നത്. ഇനിയും മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതിലും കൂടുതലായിട്ട് നമുക്ക് ഒരുപാട് പേർക്ക് ഗിവ് അവേ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കട്ടിങ് വീഡിയോസ് കഴിഞ്ഞിരിക്കുകയാണ്. Happy anniversary. ഇവിടെ വയ്ക്കാം, അവിടെ ലൈറ്റ് ഉണ്ടാവും. ഇവിടെ മൊത്തം നമ്മൾ പച്ചക്കറി എരിഞ്ഞ് നാശാക്കിയിട്ടേക്കാണ്. എന്നാലും വേണ്ടില്ല, ആ ശ്രീലാലിൻ്റെ ഈയിടെ ഭംഗിയും വീണയുടെ ഈയിടെ ഭംഗിയും പ്രത്യേകം മെൻഷൻ ചെയ്യുന്നു. കാര്യമാക്കണ്ട.
നിന്നെ എതിരേൽക്കുമല്ലോ പൗർണമി പെൺകൊടി, പാടി വരവേൽക്കുമല്ലോ പാതിരാപ്പുള്ളുകൾ.
പൗർണമി പെൺകൊടി പാടി വരവേൽക്കുമല്ലോ പാതിരാ പുള്ളുകൾ, നിന്റെ അനുവാദമറിയ നിന്മന കാതോർത്തു നിൽപ്പു, എന്ന് വരുമെന്ന്
നിന്റെ അനുവാദമറിയാതെ മനം കാതോർത്തു നിൽപ്പോ, എന്നു വരുമെന്നു വരുമെന്നെന്നും കൊതിയാർന്നു നിൽപ്പു.
കൊതിയാർന്നു നിൽപ്പു, വരില്ലേ നീ വരില്ലേ
വരില്ലേ നീ വരില്ലേ കാവ്യപൂജാബിംബമേ, നിലാവായി നീലരാവിൽ നിൽപ്പൂ മൂകം ഞാൻ.
ബിംബമേ, നിലാവ നീലരാവിൽ നിൽപ്പൂ.
നമ്മുടെ മക്കൾക്ക് ഭയങ്കര
പൊന്നാമ്പൽ പുഴയിറമ്പിൽ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ, കുഞ്ഞോളം തുള്ളി വന്നൊരഴകായി എൻ മുന്നിൽ മിന്നി വന്ന കവിതേ.
അന്നാദ്യം കണ്ടതോർമ്മയില്ലേ, കുഞ്ഞോളം തുള്ളി വന്നൊരഴകായി എൻ മുന്നിൽ മിന്നി വന്ന കവിതേ,
അപ്പം നമ്മുടെ ആനിവേഴ്സറി പിറന്നാളൊക്കെ ഇങ്ങനെ തന്നെയാണ്
ആനിവേഴ്സറി അങ്ങനല്ല വെട്ടണ്ട്, അത് മാറ്റി.
കേട്ടോ, അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ ഇതുപോലെ അങ്ങ് ആഘോഷിക്കും. ഇപ്പം നിങ്ങളെങ്കിലും ഉണ്ട്, ഇതിനു മുമ്പ് നമ്മൾ ആഘോഷിച്ചപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല.
പിന്നെ ഈ കൂട്ടത്തിൽ തന്നെ നമ്മുടെ റവന്യൂ കിട്ടിയതിൻ്റെയും കൂടെ
ആണ് നമ്മൾ ചെയ്യണത്. അപ്പം എല്ലാവരും നമ്മളെ കൂടെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് റവന്യൂ അല്ലെങ്കിൽ യൂട്യൂബ് ഇതുവരെയെങ്കിലും എത്തിക്കാൻ പറ്റിയത്. അപ്പം എല്ലാവരെയും സഹകരണത്തിനും സപ്പോർട്ടിനും എന്തിനധികം പറയണ, എല്ലാ ഇതിനും നല്ലത് പറഞ്ഞവരെയും ചീത്ത പറഞ്ഞവരെയും ഒക്കെ നമ്മൾ ഈ സമയത്ത് ഓർക്കാണ്.
സ്മരിക്കുന്നു.
അപ്പം എല്ലാവർക്കും
ഹാപ്പി ആനിവേഴ്സറി.
Thank you.
എനിക്കാരും തന്നില്ലടാ, എനിക്കാരും തന്നില്ല.
ഞാൻ അടുത്ത് തരൂലേ,
പിന്നെന്തിനാ മുത്തേ
ഞാനില്ലേ, കഴിക്കൂ. അടിപൊളി കേക്കാണേ, സൂപ്പർ റെഡ് വെൽവെറ്റ് ചോക്ലേറ്റ്.
ഇതിനാണ് ഈ രണ്ടവന്മാർ നോക്കിയിരുന്നത്?
ഇതും ചോക്ലേറ്റാണ്.
എന്നാ പക്ഷെ ഇതെനിക്ക് വേണം.
ഇതല്ല, ഇത് പ്ലാസ്റ്റിക്കാണ്. അല്ലോ. ഇതാണ് നമ്മുടെ ആനിവേഴ്സറി യൂട്യൂബിൻ്റെ ഫസ്റ്റ് ഏണിങ്സ് കിട്ടിയതിൻ്റെ സെലിബ്രേഷൻ എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. നമുക്ക് നമ്മളേ ഉള്ളൂ, പിന്നെ നിങ്ങളേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും സന്തോഷം മാത്രം എല്ലാവരോടും അറിയിക്കുന്നു. അപ്പം നിങ്ങൾക്കുള്ള
ചോദ്യം
കേക്ക് ഞാൻ തരികയാണ്. അതിനോടൊപ്പം തന്നെ ചോദ്യവും ചോദിക്കുകയാണ്. ഈ കേക്ക് നമ്മൾ വാങ്ങിച്ച ഷോപ്പിൻ്റെ പേര് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. അത് വാട്സപ്പ് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നമ്മളെ ചാനലിൽ കമൻ്റ് ഇടാം ആദ്യം വന്നിട്ട് ഒരു ഐ ഡിന്ന്. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ശ്രീലാൽ സുരേന്ദ്രൻ എന്ന് പറഞ്ഞ എൻ്റെ ഐ ഡിന്ന് മിഴിയിൽ വന്ന് കണ്ട് ഞാൻ കമൻ്റ് ഇടുമ്പോൾ നമ്മുടെ ഈ കേക്ക് ആഷ് കേക്ക് എൻ്റെ നമ്പറിൻ്റെ 142 എന്ന് പറയുന്ന ലാസ്റ്റ് അക്കം മൂന്നക്കങ്ങളും ടൈപ്പ് ചെയ്തിട്ട് കമൻറ്റ് ഇടുക. അതിനുശേഷം വാട്സപ്പിൽ വന്ന് കണ്ട് ആ നമ്പറിൽ നിന്ന്, അതായത് ഏത് നമ്പറാണോ നിങ്ങൾ വാട്സപ്പ് യൂസ് ചെയ്യുന്നത് ആ നമ്പറിൽ നിന്ന് വന്ന് കണ്ട് കമൻറ്റ് ഇടുക. ആഷ് കേക്ക് തന്നെ ഇട്ട് കണ്ട് നേരെ നിങ്ങളുടെ നമ്പറും കൂടി ടൈപ്പ് ചെയ്ത് കണ്ട് നിങ്ങളെ ആൻസർ ഇടുക.
ആൻസർ ഇടുക.
ഇത് ഈ കേക്ക് വാങ്ങിച്ച ഷോപ്പിൻ്റെ പേര് കുമ്പഴയിലുള്ള ഷോപ്പാണ്. ഏതാണ് ആ ഷോപ്പ്? നമ്മളെ ഈ വീഡിയോയിൽ തന്നെ, ഈ ഇതിനു മുമ്പുള്ള ലൈവിലും ഈ വീഡിയോയിലും നമ്മളത് കാണിച്ചിട്ടുണ്ട്, നമ്മളത് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഇതിലാണ് ചോദ്യം വരുന്നത്. ലൈവിലുണ്ട് നമ്മുടെ ഉത്തരം. ഇതിനു മുമ്പത്തെ ലൈവിലുണ്ട് നമ്മുടെ ഉത്തരം.
ഈ cake വാങ്ങിച്ച ഷോപ്പിൻ്റെ പേര് ഈ വീഡിയോയുടെ ആദ്യം ഉണ്ട് കേട്ടോ അത്. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവർക്കും സന്തോഷം മാത്രം. ഇത് നിങ്ങൾക്കുള്ള കേക്കാണ്. എല്ലാവരും കൂടി കഴിക്കുക. Okay, bye.